നിങ്ങൾ ഈ പുസ്തകം വായിച്ചിട്ടുണ്ടോ? തൻ്റെ ജീവിതത്തിലെ ഏറ്റവും സ്വാധീനം ചെലുത്തിയ സ്ത്രീയെപ്പറ്റി എൻ മോഹനൻ എഴുതിയ ആത്മകഥാപരമായ നോവലാണ് ഒരിക്കൽ. അവൾ തനിക്ക് ഭാര്യയായിരുന്നില്ല, അമ്മയായിരുന്നില്ല, ഒരു കാലത്തെ തൻ്റെ ഏറ്റവും സുഗന്ധമുള്ളൊരു പൂവ്. അവൾ തൻ്റെ ജീവിതത്തിൽ സ്വപ്നങ്ങളും പ്രതീക്ഷകളും നൽകി, വാഗ്ദാനങ്ങൾ നട്ടു നനച്ചു വളർത്തി, സ്നേഹം തന്നു, സ്നേഹം കവർന്നെടുത്തു, സ്ത്രീ പുരുഷ ബന്ധങ്ങൾ സൃഷ്ടിക്കുന്ന തീവ്ര വികാരതയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പൊടുന്നനെ ഒരു ദിവസം യാത്ര പോലും പറയാതെ അവൾ ഇറങ്ങിപ്പോവുകയും ചെയ്തു. അദ്ദേഹം തൻ്റെ കഥ അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: എന്നിട്ടും നീ അറിഞ്ഞില്ലല്ലോ, ആഴക്കടലിനേക്കാൾ അഗാധമായിരുന്നു എൻ്റെ പ്രണയം. ഏറ്റവും വലിയ മോഹത്തേക്കാൾ വലുതായിരുന്നു എനിക്ക് നിന്നോടുള്ള ഇഷ്ടം. എന്നിട്ടും നീ അറിഞ്ഞില്ലല്ലോ. ഇന്ന് ഈ വൈകിയ വേളയിൽ പ്രപഞ്ചാന്ത്യത്തിൽ കോരിച്ചൊരിയുന്ന പേമാരി എൻ്റെ കണ്ണുനീരാകുന്നു എന്ന സത്യം മാത്രം നീ അറിയുന്നു അത്രേ. എന്നെ സ്നേഹിച്ച, സ്നേഹം കൊണ്ട് പരിചരിച്ച പണ്ടത്തെ പെൺകുട്ടി, നിനക്കിന്നും നല്ലത് വരട്ടെ.